എസ്എൻഡിപി യോഗം മലനാട് യൂണിയന്റെ സുവർണ ജൂബിലി ആഘോഷ സമാപനവും ജൂബിലി സ്മാരക മന്ദിര ഉദ്ഘാടനവും ഞായറാഴ്ച നടക്കും. യോഗം ജനറൽ സെക്രട്ടറി ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങിൽ ഗുരുദേവ കീർത്തിസ്തംഭത്തിന് ലഭിച്ച ലോക റെക്കോർഡും പ്രഖ്യാപിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കട്ടപ്പനയുടെ സാമൂഹിക സാംസ്കാരിക രംഗങ്ങളിൽ മറ്റ് സംഘടനകൾക്കൊപ്പം നേതൃത്വം നൽകുന്ന എസ്എൻഡിപി യോഗം മലനാട് യൂണിയൻ സുവർണ ജൂബിലിയുടെ നിറവിലാണ്. ഈ ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടിയാണ് കട്ടപ്പന നഗരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗുരുദേവ കീർത്തിസ്തംഭത്തിന് ഏറ്റവും ഉയരം കൂടിയ ക്ഷേത്രത്തിനുള്ള ലോക റെക്കോർഡ് ലഭിച്ചത്. ഞായറാഴ്ച വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ റെക്കോർഡ് പ്രഖ്യാപനം നടത്തും. ഇതേ ചടങ്ങിൽ വെച്ച് സുവർണ ജൂബിലി ആഘോഷ സമാപനവും ജൂബിലി സ്മാരക മന്ദിര ഉദ്ഘാടനവും നടക്കുമെന്ന് യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കട്ടപ്പന നഗരസഭയുടെ വളർച്ചയ്ക്കൊപ്പം മലനാട് എസ്എൻഡിപി യൂണിയനും പുതിയ ഒരു സംരംഭത്തിന് തുടക്കം കുറിക്കുകയാണ്. യൂണിയന്റെ ഉടമസ്ഥതയിലുള്ള കട്ടപ്പന വില്ലേജ് ഓഫീസിന് എതിർവശമായി വരുന്ന വസ്തുവിൽ മൂന്ന് നിലകളിലായി 20,000 സ്ക്വയർ ഫീറ്റോളം വരുന്ന ഒരു ബിൽഡിംഗ് പൂർത്തിയാക്കാൻ സാധിച്ച സന്തോഷമായ വാർത്ത അറിയിക്കാം. ഈ കെട്ടിടത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ബിസിനസ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന വിധത്തിൽ പിന്നെയുള്ള രണ്ട് നിലകളിലായി 14 വീടുകൾ, 14 ഫാമിലിക്ക് താമസിക്കുന്ന വിധത്തിലാണ് ഈ കെട്ടിടം പൂർത്തീകരിച്ചിട്ടുള്ളത്. കട്ടപ്പന ടൗണിൽ നിരവധിയായ ബാങ്ക് ഉദ്യോഗസ്ഥരും ഗവൺമെൻറ് ജീവനക്കാരും അധ്യാപകരുമൊക്കെ താമസ സൗകര്യം അന്വേഷിക്കുന്നു എന്ന ഒരറിവാണ് ഇങ്ങനെ പൊതുജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു കെട്ടിടം പൂർത്തിയാക്കാൻ പ്രചോദനമായത്. രണ്ട് ബെഡ്റൂമും അടുക്കളയും ലിവിങ് റൂമും വർക്ക് ഏരിയയും ഉൾപ്പെടെ ആധുനിക ടോയ്ലറ്റ് സംവിധാനത്തോടു കൂടിയാണ് ഓരോ ഫാമിലിക്കുമുള്ള സൗകര്യമൊരുക്കിയിട്ടുള്ളത്. ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ഈ മാസം 5-ാം തീയതി, ഈ വരുന്ന ഞായറാഴ്ച 4 മണിക്ക് എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ നിർവഹിക്കുകയാണ്. ഈ അവസരത്തിൽ മറ്റൊരു സന്തോഷ വാർത്ത കൂടി പൊതുസമൂഹത്തെ ഞങ്ങൾ അറിയിക്കുകയാണ്. മതസൗഹാർദ്ദത്തിന്റെ പ്രകാശഗോപുരമായി കട്ടപ്പന ടൗണിൽ നിലകൊള്ളുന്ന ഗുരുദേവ കീർത്തി സ്തംഭത്തിന് തമിഴ്നാട് ഗവൺമെൻറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ എപിജെ അബ്ദുൽ കലാം വേൾഡ് ഫൗണ്ടേഷൻ എന്ന സ്ഥാപനത്തിന്റെ കീഴിൽ അവരുടെ സർവേയുടെ അടിസ്ഥാനത്തിൽ കലാംസ് വേൾഡ് റെക്കോർഡ് എന്ന നാമത്തിൽ ഏഷ്യയിലെ തന്നെ, ഒരു പക്ഷേ അവരങ്ങനെയാണ് ഒരു അവാർഡ് പറഞ്ഞിട്ടുള്ളത്, എങ്കിലും ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഈ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ഗുരുദേവ ക്ഷേത്രം എന്ന നിലയിലുള്ള ഒരു അവാർഡാണ് ലഭ്യമായിട്ടുള്ളത്. ഗോൾഡ് കോയിനും സർട്ടിഫിക്കറ്റും മെഡലും മെമൻറ്റോയും ഒക്കെ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ആ അവാർഡിന്റെ സമർപ്പണം അന്നേ ദിവസം എസ്എൻഡിപി യോഗം ജനറൽ സെക്രട്ടറി കയ്യിൽ നിന്നും ഈ ട്രസ്റ്റിന്റെ ഭാരവാഹികളിൽ നിന്നും ശിവഗിരി മഠം സന്യാസി ശ്രേഷ്ഠൻ ഗുരുപ്രകാശം സ്വാമി മലനാട് എസ്എൻഡിപി യൂണിയന് വേണ്ടി ഏറ്റുവാങ്ങുകയാണ്.
മൂന്ന് നിലകളിലായി 14 അപ്പാർട്ട്മെന്റുകളും ഷോപ്പിംഗ് കോംപ്ലക്സും അടങ്ങുന്നതാണ് സ്മാരക മന്ദിരം. ഉദ്ഘാടന യോഗത്തിൽ SN trust director board അംഗം പ്രീതി നടേശൻ, എസ്എൻഡിപി യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി, അരയക്കണ്ടി സന്തോഷ്, ഗുരുപ്രകാശം സ്വാമികൾ തുടങ്ങിയവർ വിശിഷ്ട അതിഥികളായിരിക്കും. യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ അധ്യക്ഷത വഹിക്കും. എസ്എൻഡിപി യോഗം ശാഖാ ഭാരവാഹികൾ, പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ യൂണിയൻ പ്രസിഡന്റ് ബിജു മാധവൻ, വിനോദ് ഉത്തമൻ, പി.ആർ. മുരളീധരൻ, ഷാജി പുള്ളോലിൽ, മനോജ് അപ്പാന്താനം, കെ.കെ. രാജേഷ്, പി.എസ്. സുനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.